അയ്യോ, മറ്റേ കുഞ്ഞുമീന്റെ തള്ളയാന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് നമ്മൾ തടയമീനാണ് പിടിച്ചിരിക്കുന്നത്. തടയമീൻ കടിച്ച് പറിക്കുന്ന മീനെ കിട്ടി. കടിക്കുന്ന മീനാണിത്. പല്ലുണ്ട് പക്ഷെ മീനിന്. അവർക്ക് പല്ലുണ്ട്, പക്ഷേ വീരനാണ് വീരനാണ് താനാണ്. എനിക്കും പിടിക്കണം. എന്നിട്ട് വെച്ചിട്ടുണ്ടോ? ഇത് കണ്ട, നമ്മുടെ കടിന്ന് കടിക്കുന്ന മീനാണ്. ഇനി നമുക്ക് ബക്കറ്റിൽ പോയിട്ടാലോ? ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മള് മീനിനെ ക്ലീൻ ചെയ്യുവാണ്, ഉടച്ചെടുക്കുകയാണ്, ക്ലീൻ ചെയ്യണം. ഇത് വേണ്ട, ആവശ്യമില്ല, ഇത് ആവശ്യമില്ല. വേണമെങ്കിൽ നീ വെള്ളം ഒഴിച്ച് കുളിപ്പിക്കണം. ഞാൻ ഇതൊന്ന് ഒഴിച്ചെടുക്കട്ടെ, എന്നിട്ട് നീ വെള്ളം ഒഴിച്ച് കുളിപ്പിച്ചാൽ മതി. അപ്പൊ ഇത് നമ്മുടെ സുന്ദരി കുട്ടപ്പനാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രഷ് ആക്കി എടുക്കുകയാണ്. ചത്തുപോയോ അമ്മേ മീൻ? മീൻ ചത്തോ? ഇത് ജീവനോടെ ഉണ്ടോ? ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാ. അപ്പൊ നമ്മൾ നിന്നൊക്കെ ക്ലീൻ ചെയ്യാണ്. പൈപ്പിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കഴുകുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ഇരുന്ന് നിന്നൊക്കെ നമ്മൾ ചെയ്തെടുക്കാൻ പോവാ. നമ്മൾ ഈ ഷോപ്പിൽ തോപ്പിച്ച് അപ്പൊ പിന്നെ ഓണേത്ത് പിന്നെ തോപ്പിച്ച് അപ്പൊ വീണ്ടും മണ്ണ് വെച്ച്. അപ്പൊ ഇവരെ ചിട്ടിയിലാണ്. നമ്മുടെ കണ്ണൊക്കെ നമ്മളെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നെ പച്ചത്ത എന്നെ നമ്മള് തേക്കാൻ പോവാണ്. ഓയ്, ആരാ എന്നെ തേക്കും? എന്നാ തേക്കാം. അപ്പൊ നമുക്ക് എണ്ണ തേക്കാം. തേക്കുവാണ് നമ്മള്. മീനെ വെക്കാം. അയ്യോ, നമ്മൾ മതി മതി നോക്കി. ഇനി നമ്മൾ മീനെ എടുത്ത് വെക്കാൻ പോവാണ്. കൈ വെച്ചാലും പാത്രം വെച്ചാലും. അയ്യോ. നമ്മളിപ്പോ വെക്കാൻ പോവാണ്. വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വന്നു.
മീൻ തൊലിയുന്നുണ്ട്. അല്ല, ഇത് മറ്റേ സാധനമാണ്. ഇതാണ് നമ്മൾ തേച്ച് കൊടുത്ത മീനിന്. അതുകൊണ്ട് ഞാൻ ഇനി അടച്ചിട്ടെ, അടച്ച് വെച്ച്. ഹലോ ഗൈസ്, നമ്മുടെ മീൻ കൊണ്ടിരിക്കുന്നത് ഇത് കണ്ട. ഞാൻ ഇനി കരിവേപ്പിലയൊക്കെ ഇടാൻ പോണ്.
തൊടല്ലേ?
കരിവേപ്പില ഇട്ട്, കരിവേപ്പില ഫ്രഷായി, ഫ്രഷായി കണ്ട മീനാക്കി ഫ്രഷ്.